ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വടക്കാഞ്ചേരി അത്താണി സെന്ററിന് സമീപം അജ്ഞാത വാഹനമിടിച്ച് റോഡിലേക്ക് കടപുഴകി വീണ മരം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മുറിച്ചു നീക്കി. വടക്കാഞ്ചേരി അത്താണി സെന്ററിന് സമീപം അജ്ഞാത വാഹനമിടിച്ച് കടപുഴകിയ മരം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മുറിച്ചു നീക്കി. പാതയോരത്തെ ബദാമരമാണ് കടപുഴകി റോഡിലേക്ക് ചരിഞ്ഞ് അപകടാവസ്ഥയിലായത്. പുലർച്ചെ ജനസാന്നിധ്യമില്ലാത്ത സമയത്ത് ഉയരം കൂടിയ കണ്ടെയ്നർ ലോറി പോലുള്ള വാഹനമാകാം ഇടിച്ചു കയറിയത് എന്നാണ് പ്രാഥമിക നിഗമനം. മരശിഖരത്തിൽ വാഹനമിടിച്ചതിന്റെ പാടുകളുമുണ്ട്. വടക്കാഞ്ചേരി പോലീസും വടക്കാഞ്ചേരി നഗരസഭാ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. News desk C C V.